നമസ്കാരം. ഗ്രഹണത്തിന് നീർക്കോലിയും തലപൊക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഹൂതി വിമതരുടെ ഇടപെടലുകൾ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി ഇസ്രായേലിലേക്ക് അവർ ചെറിയ തോതിൽ ആക്രമണം നടത്തിയിരുന്നു. എങ്കിലും ഇന്ന് പുലർച്ചെ, അതായത് israel സമയം പുലർച്ചെ 3:45 ഇസ്രായേലിലേക്ക് അവർ മിസൈൽ അയക്കുകയായിരുന്നു. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ടെൽ അവീവിലേക്ക് തന്നെയാണ് ഈ മിസൈൽ അവർ അയച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ അയൺ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം അതിശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇതെങ്ങനെയാണ് ഈ മിസൈൽ ടെൽ അവീവിലേക്ക് കടന്നു വന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ് israel സൈന്യം. ഭാഗ്യവശാൽ ഈ മിസൈൽ വന്ന് പതിച്ചത് ഒരു ഗ്രൗണ്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആളപായം ഉണ്ടായിട്ടില്ല. ഈ മിസൈൽ വന്ന് പതിച്ച ഭാഗത്ത് വലിയൊരു ഗർത്തം തന്നെ രൂപം കൊണ്ടുവന്ന് പറയുമ്പോൾ ആ മിസൈൽ ആക്രമണത്തിൻ്റെ ആഘാതം എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഗ്രൗണ്ടിന് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ചിരുന്ന ആളുകൾക്കാണ് കൂടുതലും പരിക്കേറ്റത്. അത് മിസൈൽ ആക്രമണത്തിലല്ല എന്നാണ് ഒടുവിൽ പുറത്തു വരുന്നത്. ഉറങ്ങിക്കിടന്ന മനുഷ്യരെല്ലാം തന്നെ വലിയ സ്ഫോടന ശബ്ദം കേട്ട് സുരക്ഷിത സ്ഥാനങ്ങൾ തേടി ഓടുകയായിരുന്നു. അങ്ങനെ ആ ഒരു വലിയൊരു അപ്പാർട്ട്മെൻറ്റിലെ ആളുകളെല്ലാം കൂടെ കൂട്ടത്തോടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഓടുമ്പോൾ ഉണ്ടാകുന്ന തിക്കിലും തിരക്കിലുമൊക്കെ പെട്ടാണ് പലർക്കും പരിക്കേറ്റതെന്നാണ് പറയപ്പെടുന്നത്. 3 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നും പറയുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹൂത്തി വിമതർ ഇത്തരത്തിലൊരു മിസൈൽ ടെൽ അവീവിലേക്ക് അയച്ചത് അവരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കാരണം ഏറ്റവും സുരക്ഷിതം എന്ന് കരുതിയിരുന്ന ഒരു നഗരത്തിൽ ശത്രു മിസൈൽ അയക്കുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ പോലെയുള്ള അതീവ പ്രതിരോധ സംവിധാനങ്ങളും മറ്റ് ചാര സംവിധാനമെല്ലാമുള്ള രാജ്യത്തെ സംബന്ധിച്ച് അവരെ അമ്പരപ്പുണ്ടാക്കുന്നത് തന്നെയാണ്. മാത്രമല്ല, ഹൂത്തി വിമതർ ഇപ്പോൾ അത് ആഘോഷമാക്കുന്നുമുണ്ട്. ശത്രുവിൻ്റെ ഹൃദയഭാഗം സുരക്ഷിതമല്ല എന്ന് ഇപ്പോൾ ഞങ്ങൾ കാട്ടിക്കൊടുത്തു എന്നും മറ്റും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ ഇപ്പോൾ ആഘോഷിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസത്തിനിടെ 2 തവണയാണ് ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. അതൊക്കെ തന്നെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് മിസൈലുകൾ തകർക്കുമ്പോൾ ഉണ്ടാകുന്ന ചില അപകടങ്ങൾ മാത്രമാണ് അവിടെ സംഭവിച്ചത്. ഈ മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ വന്ന് പതിച്ച് അവിടെയുള്ളൊരു സ്കൂളിന് കേടുപാടുകൾ സംഭവിച്ചു. ഭാഗ്യവശാൽ ആ സ്കൂളിൽ ക്ലാസ്സില്ലാത്ത സമയത്തായിരുന്നു ഈ പ്രതിരോധ സംവിധാനം പ്രവർത്തിച്ചത് എന്നുള്ളത് കൊണ്ട് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ക്രൂരമായ നരനായാട്ട് നടത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഹൂത്തി വിമതരും ഹിസ്ബുള്ളയെ പോലെ ഇസ്രായേലിന് നേർക്ക് ആക്രമണം തുടങ്ങിയത്. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെ, അത് israel ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുക, തട്ടിക്കൊണ്ടു പോവുക തുടങ്ങിയ കാര്യങ്ങളാണ് ആദ്യഘട്ടങ്ങളിൽ ഇവർ ചെയ്തിരുന്നത്. പിന്നീട് അമേരിക്കൻ നാവികസേന അവരുടെ പടുകൂറ്റൻ യുദ്ധക്കപ്പലുകളുമായി ചെങ്കടലിൽ റോന്തുറ്റാൻ തുടങ്ങിയതോടെ ഇവർ അതിന് അല്പം കുറവ് വരുത്തി. ഇപ്പോൾ ഹിസ്ബുള്ള ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു, ഹമാസ് കീഴടങ്ങാൻ തയ്യാറായി നിൽക്കുന്നു. ഈ സമയത്താണ് ഇവർ രണ്ടുപേരെക്കാളും ദുർബലരായ ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും ഇവർ നടത്തിയ ആക്രമണങ്ങൾക്ക് 2 ദിവസം മുമ്പ് അതിശക്തമായ തിരിച്ചടിയാണ് israel സൈന്യം നൽകിയിരുന്നത്. israel സൈന്യത്തിൻ്റെ 14 യുദ്ധവിമാനങ്ങൾ 2000 കിലോമീറ്റർ ദൂരം പറന്നു എന്നാണ് യമനിലെ ഹൂതി വിമതരുടെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർത്തത്. അവരുടെ ഹുദൈദ തുറമുഖമെന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ സ്ഥലം തന്നെയാണ് ആദ്യം തകർത്തത്. ഇവിടെ ഇവർ കപ്പലുകൾ തീരത്തേക്ക് കൊണ്ടുവരുന്ന ടഗ് ബോട്ടുകൾ തകർക്കുകയും ഇവിടുത്തെ ക്രൈനുകളും മറ്റെല്ലാ സംവിധാനങ്ങളും ഇല്ലാതാക്കി അവരുടെ ആയുധ സംവിധാനം തകർത്തു. അവിടുത്തെ വൈദ്യുതി ബന്ധമാകെ തകരാറിലാവുകയും ചെയ്തു. വൈദ്യുതി സംവിധാനങ്ങളെല്ലാം തന്നെ അവർ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. എന്നിട്ട് ആ വിമാനങ്ങളെല്ലാം തന്നെ സുരക്ഷിതരായി തിരികെ israel ഇൽ എത്തുകയും ചെയ്തു. ഈ ഒരു വിജയാഘോഷത്തിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഹൂത്തി വിമതർ വീണ്ടും israel ഇലേക്ക് മിസൈൽ അയച്ചിരിക്കുന്നത്. ഇത് എവിടെ നിന്നാണ് ഈ മിസൈൽ അയച്ചത് എന്നുള്ളത് സംബന്ധിച്ച അന്വേഷണം നടക്കുന്നുണ്ട്. അത് യമനിൽ നിന്ന് തന്നെയാണ് വന്നത് എന്നാണ് israel സൈന്യം കണ്ടെത്തിയിട്ടുള്ളത്. കാരണം ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹൂതി വിമതർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ ഹുദൈദ തുറമുഖം കൂടി തകർത്തതോടെ ഇറാന് ഇവിടേക്ക് ആയുധങ്ങൾ എത്തിക്കാനുള്ള സംവിധാനം ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥ കൂടിയാണ്. ഏതായാലും അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ഒരു ആക്രമണം 14 പേർക്ക് നിസ്സാര പരിക്കേറ്റു എങ്കിലും israel ഇനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയാണ്. അവരുടെ അഭിമാനത്തിനേറ്റ തിരിച്ചടിയാണ്, അവരുടെ ആത്മവിശ്വാസത്തിനേറ്റ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ തോതിൽ ഇതിന് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങുക തന്നെയാണ് israel എന്നാണ് കരുതപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ 14 യുദ്ധവിമാനങ്ങൾ 2 സമയത്തായിട്ടാണ് അവിടെ എത്തി ആക്രമണം നടത്തി മടങ്ങിയത് എങ്കിൽ ഇനി ഒരു പക്ഷേ ഇതിലും കൂടുതൽ യുദ്ധവിമാനങ്ങൾ നേരത്തെ ഇറാനിലെത്തി ആക്രമണം നടത്തിയതുപോലെ യമനിൽ വീണ്ടും എത്തി അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. യമൻ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തകർന്ന് തരിപ്പണമായ ഒരു പ്രദേശമാണ് അവിടെ. ഹൂതി വിമതർ അവിടെ അധികാരം കയ്യേറി അവിടെയുള്ള പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളും തുറമുഖങ്ങളുമൊക്കെ തന്നെ കൈക്കലാക്കി അത് കേന്ദ്രീകരിച്ചാണ് പലപ്പോഴും israel ഇലേക്ക് അവർ ആക്രമണം നടത്തുന്നത്. എന്നാൽ ഹിസ്ബുള്ളയോ ഹമാസിനെയോ പോലെ അത്രയും ആയുധ സംവിധാനങ്ങളോ ആൾബലമോ അവർക്കില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ടും അവർ എങ്ങനെ israel ഇലേക്ക് ഈ തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ മിസൈൽ അയച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം മാറിയിരിക്കുന്നത്. എന്താണെങ്കിലും ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ israel ഇതിന് കനത്ത തിരിച്ചടി നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ഹിസ്ബുള്ളയും മറ്റും പോലെ തങ്ങളുടെ കൈവശമുള്ള മറ്റ് ആയുധങ്ങളെല്ലാം കൂടി ഒരുമിച്ച് israel ഇനേർക്ക് പ്രയോഗിച്ച് എല്ലാം ഇല്ലാതാകാനാണോ ഈ ഹൂത്തി വിമതർ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. പ്രധാനമന്ത്രി benjamin netanyahu വിനെ സംബന്ധിച്ച് ഇസ്രായേലുകാരുടെ അഭിമാനം സംരക്ഷിക്കേണ്ട ഒരു നിമിഷം കൂടിയാണ് ഇത്. ആളപായമൊന്നും ഉണ്ടായില്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിലേക്ക് ഹൂതി വിമതർ മിസൈലുകൾ അയച്ചതും അത് തടയാൻ തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിന് കഴിയാതെ വന്നതും നെതന്യാഹുവിനെയും ഒരുപക്ഷെ അമ്പരപ്പിച്ചിരിക്കാം. ഇതിന് തിരിച്ചടി ഉറപ്പാണ്. യമൻ ഒരുപക്ഷെ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അവിടെ സാധാരണക്കാരായ ജനങ്ങൾ തന്നെയായിരിക്കും ഇതിനും ഒടുവിൽ പിഴ നൽകേണ്ടി വരിക.